Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എനിക്കും പങ്കാളിക്കും അമ്മമാർ മാത്രമാണുള്ളത്. പിതാക്കന്മാർ മരണപ്പെട്ടിട്ട് വർഷങ്ങളായി. മാതാപിതാക്കൾ വിരുന്നെത്തുക എന്നുള്ളത് വല്ലാത്തൊരു അനുഭൂതിയാണ്. അത് ഓണവും വിഷുവും പെരുന്നാളും ക്രിസ്മസും ഒക്കെ വരുന്നതിനേക്കാൾ ആഘോഷമാണ്. അത്തരമൊരു വീഡിയോയിലേക്കാണ് ഇന്ന് Pachappanente santhosham നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. പങ്കാളിയുടെ അമ്മ അനവധി കാലങ്ങൾക്ക് ശേഷം വിരുന്നെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് ദിവസങ്ങളായി ഇതിക്ക് മുമ്പത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ പറഞ്ഞിരുന്നു, പരിസരവും പ്രദേശങ്ങളുമൊക്കെ വെടിപ്പാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. അങ്ങനെ പങ്കാളിയുടെ മാതാവ് എത്തിയപ്പോൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെയാണ് നിങ്ങൾ പിടിപ്പിച്ചിട്ടുള്ളത് എന്നെല്ലാം വളരെ ഉത്സാഹത്തോടും സന്തോഷത്തോടെയും പങ്കാളി കാണിച്ചു കൊടുക്കുകയാണ്. ജീവിതത്തിൽ മാതാപിതാക്കൾ എപ്പോഴും ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്നത്. ചിലരെ സംബന്ധിച്ച് ഈ അടുത്ത കാലത്തൊക്കെയായി ഇപ്പോൾ മരണത്തിന് ശേഷമാണ് മാതാപിതാക്കളെ എല്ലാവരും ആഘോഷിക്കുന്നത്. ശ്രാദ്ധവും അടിയന്തരവും എന്ന് വേണ്ട, മരണാനന്തര ശേഷക്രിയകൾക്ക് ശേഷമാണ് മാതാപിതാക്കളെ പലരും അനുമോദിക്കുകയും ആദരിക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ച് അതിനോട് താല്പര്യമുള്ള ഒരാളല്ല. അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരെ കാണുക, സംസാരിക്കുക, സ്നേഹം പകരുക, കഴിയുമെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തുക, ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മരണാനന്തര ശേഷക്രിയമുള്ള പ്രാർത്ഥനകൾക്കോ അതിനുശേഷമുള്ള ആദരങ്ങൾക്കോ വലിയ പ്രാധാന്യം കൽപ്പിക്കാത്ത ഒരു വ്യക്തിയാണ് ഞാനും എൻ്റെ പങ്കാളിയും. അതിനാൽ അവർ ജീവനോടെ ഇരിക്കുമ്പോൾ അവരെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തുകയും ആസ്വദിക്കുകയും അവരോടൊപ്പമുള്ള ജീവിതം ആസ്വദിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യവും. അങ്ങനെ പങ്കാളിയുടെ മാതാവ് എത്തിയതുകൊണ്ട് കിണറും പരിസരവുമൊക്കെയാണ് ഇന്ന് ഞങ്ങൾ വൃത്തിയാക്കാനും അതുപോലെ പടിഞ്ഞാറ് വശവും ഇന്ന് വൃത്തിയാക്കാനുള്ള തീരുമാനത്തിലായി രാവിലെ ഇറങ്ങി പുറപ്പെട്ടതാണ്. തലേ ദിവസം വന്ന മാതാവ് എല്ലാം ചുറ്റി നടന്ന് കണ്ട്, എന്നാൽ ഇന്ന് മാതാവിൻ്റെ വകയായി കുറേ നാളുകളായിട്ട് കിണർ വെള്ളം കോരി ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെയെങ്കിൽ പല കാര്യങ്ങളും പഴമയിലേക്ക് ഒന്ന് തിരികെ പോയാലോ എന്നുള്ള പങ്കാളിയുടെയും എൻ്റെയും ഞങ്ങളുടെ ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞ ഒരു തീരുമാനമാണ് കുടിക്കാനുള്ള വെള്ളം കിണറുകളിൽ നിന്ന് ദിവസവും കിണർ തുടിച്ചു മുക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തിയത്. അങ്ങനെ കിണറും പരിസരവും വൃത്തിയാക്കുന്നതിനോടൊപ്പം ഓരോ ദിവസവും കരിയിലകളും ഒക്കെയായി മഴക്കാലം മാറിയിട്ടേയില്ല. ചിങ്ങപ്പുലരി കഴിഞ്ഞ് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ.
ഒറ്റ ദിവസത്തെ വെയിലുകൊണ്ട് എല്ലാം ഉണങ്ങി വരണ്ടു തുടങ്ങി. അത്രമാത്രം ചൂടാണ്. കാലാവസ്ഥാ വ്യതിയാനം ഇനി എന്തൊക്കെയാണ് വരുത്താൻ പോകുന്നത് എന്ന് നമുക്ക് അറിയില്ല. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ മേഘവിസ്ഫോടനങ്ങൾ കൊണ്ട് ഒരു പ്രദേശവും ഓരോ ഗ്രാമങ്ങളും ഒന്നിച്ച് ഒഴുകിപ്പോകുന്നതൊക്കെ കാണുമ്പോൾ ഈ ചൂട് എന്തിനുള്ള പുറപ്പാടാണ് എന്ന് നമുക്ക് ഏകദേശം മനസ്സിലാകും. എന്നാൽ ഈ ചൂടുണ്ടാകുന്നതിന് കാരണം മനുഷ്യൻ്റെ ഉപഭോഗ സംസ്കാരത്തിൽ വന്ന വർധനവാണ് എന്ന് നമുക്കറിയാം. ഹൈഡ്രോ ഫ്ലൂറോ കാർബൺ അന്തരീക്ഷത്തിൽ തിങ്ങി നിറയുന്നതിൻ്റെ ഭാഗമായി ഹരിതഗ്രഹവാതകങ്ങളുടെ അമിതമായ പുറന്തള്ളൽ കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ നമ്മളാരും പുറകോട്ട് ചിന്തിക്കാനോ ഇതിൽ നിന്ന് കുറവ് വരുത്താനോ ഒട്ടും തയ്യാറല്ല. എല്ലാ വലിയ വലിയ വികസിത രാഷ്ട്രങ്ങളൊക്കെ ഐക്യരാഷ്ട്ര ഉച്ചകോടികളുമൊക്കെ ചേരും. പക്ഷേ ഈ കരാർ ഒപ്പിടാൻ നേരത്ത് പലരും വീറ്റോ ചെയ്യുകയോ ഇറങ്ങി പോവുകയോ ഒക്കെ ചെയ്യും. കാരണം ആർക്കും ഉപഭോഗ സംസ്കാരത്തിൽ കുറവ് വരുത്താൻ കഴിയില്ല. അതെന്തുമാകട്ടെ, ചൂട് കണ്ടമാനം കൂടുതലാണ്. മാതാവും പറയുന്നുണ്ട് നല്ല ചൂടാണ് എന്ന്. അപ്പോൾ എന്നാൽ കിണറിൻ്റെ ഭാഗമൊക്കെ ക്ലിയറാക്കി കിണറിൻ്റെ മൂടിയൊക്കെ മാറ്റി വച്ചിരുന്നത് കുറച്ച് ഭാഗം നെറ്റ് അടർന്നു പോയതുകൊണ്ട് ഞാനൊരു താൽക്കാലിക മൂടി വെച്ചാണ് പൂച്ചയും മറ്റും ചാടാതെ അത് മൂടി വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് നല്ല ബലമുള്ള ഒരു ഷീറ്റാണ്. അങ്ങനെ അതൊക്കെ മാറ്റി കിണറിൻ്റെ അകഭാഗമൊക്കെ മാതാവിനെയും പങ്കാളിയെയും ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ 1.5 മീറ്റർ 2 മീറ്റർ താഴ്ചയിൽ വെള്ളമുണ്ട്. ഒരു കാരണവശാലും 5 6 മോട്ടോർ വെച്ച് അടിച്ചാലും പറ്റാത്ത ഉറവുള്ള കിണറാണ്. റിങ്ങിട്ട് അടിയിൽ 1.5 അടി കനത്തിൽ മണലിട്ട് നിറച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് കിണർ ഞാൻ സംരക്ഷിച്ചിരിക്കുന്നത്. വെള്ളം ഇവിടെ യഥേഷ്ടമുള്ളത് കൊണ്ടാണ് മൂവാറ്റുപുഴ വാഴപ്പള്ളി ഈ പ്രദേശത്ത് ഞങ്ങൾ താമസിക്കാൻ സ്ഥിരമായി ഇവിടെ സെറ്റ് ചെയ്തത്. രണ്ടുപേരും ജോലി ഉണ്ടായിരുന്നതുകൊണ്ടും ചെറുവട്ടൂരിൽ നിന്നും വന്നു പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും മൂവാറ്റുപുഴ വാഴപ്പള്ളിയിൽ ഞങ്ങൾ സെറ്റിലാവുകയായിരുന്നു. ഈ വെള്ളം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ സെറ്റിൽമെൻ്റ് ആവാൻ തീരുമാനിച്ചത്. കാരണം കൃഷിയും അനുബന്ധ ചെടി പരിപാലനങ്ങളിലുമൊക്കെയായിട്ട് വലിയ താല്പര്യമുള്ളത് കൊണ്ട് വെള്ളമാണല്ലോ പ്രധാനം. അങ്ങനെ ഭാര്യയും മാതാവും വളരെ സന്തോഷത്തോടെ 2 ബക്കറ്റ് വെള്ളമൊക്കെ കോരി ഇന്നത്തേക്ക് കുടിക്കാൻ കിണർ തുടിച്ചു മുക്കി വെള്ളം കോരിയെടുത്തതിൻ്റെ സന്തോഷത്തിലാണ്. ആ വെള്ളവുമായി പങ്കാളി നേരെ അടുക്കളയിലേക്ക് പോവുകയാണ്. അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരുവിധം നല്ല ദൂരമുണ്ട്. എന്നാലും 2 പാത്രം വെള്ളം രാവിലെ എന്നും തുടിച്ചു മുക്കുകയാണെങ്കിൽ കിണറിലുണ്ടാകുന്ന ചില കൂത്താളനും അതുപോലെ ചില പായൽ കെട്ടുകളുമൊക്കെ നീങ്ങുമെന്നുള്ള അറിവ് നമുക്കുണ്ട്. അതുകൊണ്ട് ഇനിയെന്നും ഒരല്പനേരം കിണർ തുറന്നിടുകയും വെള്ളം തുടിച്ചു മുക്കുകയും ചെയ്യാനുള്ള തീരുമാനത്തിൽ വെള്ളമൊക്കെ മുക്കിക്കൊണ്ടുപോയി പങ്കാളി അകത്തേക്ക് കൊണ്ടുപോയി. എന്നാൽ പടിഞ്ഞാറേ വശം ഒത്തിരി മരങ്ങളുമൊക്കെ അപ്പുറത്തെ പറമ്പിലുള്ളത് കൊണ്ടും കരിയില ഇടയ്ക്കിടയ്ക്ക് വീഴുന്നത് കൊണ്ടും ഒന്നരാടമെങ്കിലും അടിച്ച് വൃത്തിയാക്കിയില്ലെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ വലിയ ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ആർക്കാണോ സൗകര്യം അവർ ചെയ്യുക. ഇന്ന പണി ഇന്നവർക്ക് എന്നില്ല. ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. പക്ഷേ അടുക്കളയിലെ പണി, അത് പാത്രം കഴുകലും പച്ചക്കറിക്കരികിലും തുടയ്ക്കലും പിടിക്കലുമൊക്കെ എനിക്കറിയാം. പക്ഷേ പാചകം എനിക്കറിയില്ല. അതൊരു വല്ലാത്ത പോരായ്മയാണ്. എന്തായാലും അത്യാവശ്യം അപ്പം ചുടാനും പുട്ടുണ്ടാക്കാനും കഞ്ഞി വയ്ക്കാനുമൊക്കെ കലക്കി വെച്ച് തന്നാൽ ചെയ്യാനറിയാം. അരി കഴുകിയിട്ട് കഞ്ഞി ഉണ്ടാക്കാനും അതുപോലെ അത്യാവശ്യം ചമ്മന്തിയും പപ്പടം വറുക്കാനുമാണ് എനിക്ക് അറിയാവുന്നത്. മറ്റു പാചകങ്ങളൊന്നും വലിയ പിടിപാടില്ല. കാരണം ഒറ്റയ്ക്ക് താമസിക്കേണ്ടത് ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങൾ വേണ്ടി മാത്രമേ ഞങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ളൂ. അതിനിടയിലൊക്കെ അടുത്തടുത്ത് ജോലിയും മറ്റു കാര്യങ്ങളുമായി വന്നു പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. രണ്ടുപേരും പെൻഷനായപ്പോഴാണ് ഇപ്പോൾ ജീവിതത്തിൻ്റെ ഒരു പുതിയ വശങ്ങളിലേക്കും ഒരു പുതിയ മേച്ചിൽപ്പുറത്തിലേക്കും ഞങ്ങൾ കടക്കുന്നത്. അങ്ങനെ പടിഞ്ഞാറ് വശവുമൊക്കെ ക്ലിയറാക്കി. ഇനി ഈ പടിഞ്ഞാറ് വശം ഈ കാണുന്നത് മെറ്റലിട്ടിരുന്നതാണ്. ശക്തമായ മഴയുമൊക്കെ ആയതുകൊണ്ട് മെറ്റലൊക്കെ തറഞ്ഞു പോയിരിക്കുകയാണ്. ഈ ഒരു വശം ടൈൽസ് ഇടാത്തതിൻ്റെ കാരണം ഒരു വശമെങ്കിലും മണ്ണായി കിടക്കട്ടെ, അല്ലെങ്കിൽ മെറ്റൽ കിടക്കട്ടെ. കാരണം രാവിലെ നഗ്നപാതനായി മെറ്റലിലൂടെ ഒരു അരമുക്കാൽ മണിക്കൂർ ഞങ്ങൾ നടക്കാറുണ്ട്. അതിനാണ് പടിഞ്ഞാറ് വശം നല്ല നീളമുള്ള ഒരു മുറ്റമാണ്. വീതി കുറവാണെങ്കിലും നീളത്തിലൊട്ടും കുറവില്ല. ഈ മുറ്റത്തെ മെറ്റലിലൂടെ ഞങ്ങൾ നഗ്നപാതരായി രാവിലെ അരമണിക്കൂറെങ്കിലും മിനിമം നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പോൾ അതൊരു അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് പോലെ നമ്മുടെ നഗ്നപാദത്തിൽ കൊണ്ട് ഒരു പ്രത്യേക ഉന്മാദവും ഉന്മേഷവും നമുക്ക് ലഭിക്കും. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിന് പകരമായിട്ടാണ് ഞങ്ങൾ ഈ മെത്തേഡ് ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി മാത്രമാണ് ഈ വശം ഞങ്ങൾ മെറ്റലിടാത്തത്, അല്ല ടൈൽസ് വിരിക്കാത്തത്. ടൈൽസ് വിരിച്ചാൽ ആ ഒരു അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് സംവിധാനം മെറ്റലിൽ നിന്ന് നമുക്ക് കിട്ടുകയില്ല. അതിനാലാണ് ഈ മെറ്റലിട്ടിരിക്കുന്നത്. മെറ്റൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുള്ളുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അവ ഭംഗിയായി ഇളകി വരും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴക്കാലമൊക്കെ കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും അതിൻ്റെ ഫലമായി പുല്ലുകളൊന്നും വളരാതിരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പുല്ല് വളരുകയും ചെയ്യും. അപ്പോൾ ഇനി ഈ മെറ്റലിലൂടെ വെളുപ്പാൻ കാലത്ത് നഗ്നപാതനായി നടക്കുമ്പോൾ നല്ലൊരു മാനസികമായ സുഖവും സന്തോഷവും ഞങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ഗ്യാസ് കുറ്റി വച്ചിരിക്കുന്ന ഒരു തടസ്സം മാത്രമാണ് വീതിക്ക് കുറവുള്ളത്. എന്നാലും ഒരുവിധം വീതിയുണ്ട്. അത്യാവശ്യം രാവിലെ വ്യായാമമൊക്കെ ചെയ്യാൻ ആ പ്രദേശം ഞങ്ങൾക്ക് ധാരാളം മതിയാവും. അങ്ങനെ ഭാര്യയുടെ മാതാവ് അല്ലെങ്കിൽ അമ്മായിയമ്മ വന്നതിൻ്റെ സന്തോഷം ഇന്ന് ഞങ്ങളുടെ പടിഞ്ഞാറ് വശവും കിണറും കിണർ ഭാഗവും ഒക്കെ വൃത്തിയാക്കി കിണർ തുളിച്ച് വെള്ളം കോരി അകത്ത് കൊണ്ടുപോയി കുടിക്കാനുള്ള വെള്ളവുമൊക്കെയായി ഇനി മുതൽ കോരിയെടുക്കാനുള്ള തീരുമാനവുമൊക്കെ ആയപ്പോൾ എല്ലാം കൊണ്ടും വളരെ സന്തോഷമായി. ഭാര്യ വലിയ ഉത്സാഹത്തിലാണ്. കാരണം എന്നിട്ട് പുറകുവശത്ത് പിടിപ്പിച്ചിരുന്ന മൾബറിയൊക്കെ വെട്ടിക്കളയാൻ പാകത്തിന് വളർന്നു. പക്ഷേ എല്ലാം പൂത്ത് കായ്ച്ചിരിക്കുകയാണ്. എന്നാൽ ഈ കായും കൂടെ കഴിയട്ടെ, എന്നിട്ട് വേണം ഒന്ന് ക്രോപ്പ് ചെയ്ത് നിർത്താൻ എന്നുള്ള നിർദ്ദേശമാണ് ഭാര്യയിൽ നിന്ന് ഉണ്ടായത്. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് മാതാവും കൽപ്പിക്കുകയാണ്. അവരുടെ സന്തോഷവും അത് കാണുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷവുമെല്ലാം വളരെ വളരെ ഞങ്ങൾ ഹാപ്പിയാണ്. തന്നെയുമല്ല, ഇനി അങ്ങോട്ട് ഓണാവധിയൊക്കെ വരികയാണ്. മകളും കൊച്ചുമകനും മരുമകനുമൊക്കെ 10 ദിവസക്കാലം വീട്ടിലുണ്ടാകും. വരുന്ന ബുധനാഴ്ച, ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, വരുന്ന ബുധനാഴ്ച അവർ എത്തിച്ചേരും. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് മുരിങ്ങയില തോരൻ ഉണ്ടാക്കാനുള്ള തീരുമാനം കൊണ്ട് ഒരല്പം മുരിങ്ങയിലയൊക്കെ ഒടിച്ച് അതിനുള്ള തയ്യാറെടുപ്പുമൊക്കെ ഇതിനിടയിൽ നടക്കുന്നുണ്ട്. എന്തായാലും വളരെയധികം സന്തോഷമായി ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ കഴിച്ചു കൂട്ടുകയാണ്. പൊതുവിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പരസ്പരം ആളുകൾ പങ്കുവയ്ക്കാറില്ല. ഇന്നത്തെ കാലത്ത് മനുഷ്യർ എല്ലാം മൂടിക്കെട്ടി വച്ചാണ് സംസാരിക്കുന്നത്. പരസ്പരം ആർക്കും ഒന്നും സംസാരിക്കാനില്ല. ഉണ്ടെങ്കിൽ തന്നെ ഒരു വാക്ക് ഹായ് അല്ലെങ്കിൽ എന്നാ ഉണ്ട് വിശേഷം എന്നിത്യാദി കാര്യങ്ങൾ മാത്രമാണ് ചെയ്തു പോകുന്നത്. മനുഷ്യർ തുറന്നു പറച്ചിലിൽ നിന്ന് ഒരുപാട് പുറകോട്ട് പോയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞു, തുറന്നു പറച്ചിലാണ് ഏറ്റവും ഒരു പുതിയ ഇടം. മനുഷ്യൻ്റെ ഒരുപാട് വിഷമങ്ങൾ ആ ഒരു തുറന്നു പറച്ചിലിൽ തീർന്നു പോകുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഇന്ന് അപ്രത്യക്ഷമായിരിക്കുകയാണ്. ഇന്ന് ആർക്കും നേരമില്ല, ആർക്കും പരസ്പര ബന്ധമില്ല, മനുഷ്യ സ്നേഹം പോലും ഇല്ലാതായിരിക്കുന്നു. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് ചിന്തകളുമാണ് ഞങ്ങളുടേത്. ഈ ഭൂമിയെ ആവോളം സ്നേഹിക്കുക, മനുഷ്യരെയും. എന്നാൽ ഓരോ വീടുകളിൽ കയറി ഇറങ്ങി അത്തരമൊരു സ്നേഹം ഞങ്ങൾ പ്രകടിപ്പിക്കാറില്ല. നമ്മൾ അറിയുന്നവരെയും കാണുന്നവരെയും കാണുമ്പോൾ ചിരിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുകയാണ് ഞങ്ങളുടെ ഒരു പ്രത്യേക രീതി. അങ്ങനെ ചെടികളും മൃഗങ്ങളും അതുപോലെ പക്ഷിമൃഗാദികൾ, അതുപോലെ കോഴി താറാവുകൾ, മറ്റു കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരുന്ന മറ്റ് വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകൾ. ഭാര്യ മാതാവിനെ മകൾ എല്ലാം വൃത്തിയോടെ കാണിച്ചു കൊടുക്കുകയും കഴിഞ്ഞ പ്രാവശ്യം മാതാവ് വന്നപ്പോൾ ഒരു വർഷമെങ്ങാണ്ടായി വന്നിട്ട് അന്ന് നട്ട വഴുതനയുടെ കുറ്റി നിന്ന് പൊടിച്ചതിൽ നിന്നുള്ള പൊടിപ്പിൽ വഴുതനങ്ങ ഉണ്ടായി കിടന്നത് പറിച്ചെടുക്കുകയാണ്. എനിക്ക് വഴുതനങ്ങ അത്ര വലിയ ഇഷ്ടമല്ല, എന്നാൽ അവർക്ക് രണ്ടുപേർക്കും വലിയ ഇഷ്ടമാണ്. ഇന്ന് ഉച്ചയ്ക്ക് അതിൻ്റെ കൂട്ടി എല്ലാം കൂടെ ഒരു അവിയലും കൂടെ ഉണ്ടാക്കാമെന്നുള്ള തീരുമാനത്തിലാണ് മാതാവും ഭാര്യയും. അങ്ങനെ താറാവിനെയും കോഴികളെയും ഒക്കെ മാതാവ് ചുറ്റി നടന്ന് കണ്ട് ഇന്നത്തെ കാഴ്ചകളും കാഴ്ചവട്ടങ്ങളും വിശേഷങ്ങളും ആസ്വദിച്ച് ഇന്നത്തെ ഈ കാഴ്ചകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അവസാനിപ്പിക്കുകയാണ്. Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ ഒരു വർഷം 1.5 വർഷമായി ഞാൻ തുടങ്ങിയിട്ട്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത്തരം വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്യും. നിങ്ങൾക്കും നിങ്ങൾക്ക് കുടുംബക്കാർക്കും ഇത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ഈ യൂട്യൂബ് ചാനൽ കണ്ടതിന് ശേഷം ഉടൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. തന്നെയുമല്ല, കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അടുത്ത കൂട്ടുകാരിലേക്കോ ബന്ധുക്കളിലേക്കോ ഒക്കെ ഈ ചാനൽ ഒന്ന് ലിങ്ക് അയച്ചു കൊടുക്കുക. കാരണം നാട്ടുവർത്തമാനങ്ങളും നാട്ടുവിശേഷങ്ങളുമാണ് ഏറ്റവും സന്തോഷകരം. അത് നമ്മൾ ഇനിയുള്ള കാലം അന്യം നിന്ന് പോകുന്നതാണ്. അതിനാൽ അതൊക്കെ ഒന്ന് പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഇത്തരം വർത്തമാനങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ കടപ്പാടും നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ഭാര്യയും അതുപോലെ മാതാവും എൻ്റെ യൂട്യൂബ് ചാനൽ വീട്ടിലെ ലാപ്ടോപ്പിൽ കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. ഇതാണ് ഞാൻ ആദ്യമേ കാണിച്ചതും. ഇന്നത്തെ സന്തോഷം പറഞ്ഞറിയിക്കാവുന്നതല്ല. അതിനാൽ ആ സന്തോഷം നിങ്ങളിലേക്കും പകരുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. Good bye.